പ്രിയപ്പെട്ടവരെ, ചരിത്രപ്രസിദ്ധമായ മാണിക്കോത്ത് മഖാം ഉറൂസ് 2026 ജനുവരി 6 മുതൽ 12 വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാണിക്കോത്ത് മഖാം ഉറൂസ് പബ്ലിസിറ്റി കമ്മിറ്റി ഉറൂസിന്റെ ഒരു ലോഗോ പ്രകാശനം പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾ കൊണ്ട് പ്രകാശനം ചെയ്തിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് മാണിക്കോത്തെ നമ്മുടെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് കമ്മിറ്റിയുടെയും ഉറൂസ് കമ്മിറ്റിയുടെയും ഭാരവാഹികൾ. ആ ചടങ്ങിന് ശേഷം ആ ലോഗോ ഇവിടെ പിടിച്ചുകൊണ്ട് ഉത്തരവാദപ്പെട്ട ഭാരവാഹികളുണ്ട്. ഈ മാണിക്കോത്ത് മഖാം ഉറൂസിനെ കുറിച്ചും അതുപോലെ തന്നെ ജമാഅത്തിനെ കുറിച്ചും മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ MP Naushad നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഭാരവാഹികളെല്ലാവരും ഈ ചടങ്ങിൽ നമ്മോടൊപ്പമുണ്ട്. എന്തായാലും ഡെക്കറേഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ മറ്റു വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളൊക്കെ നമ്മോടൊപ്പമുണ്ട്. എന്തായാലും മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി MP നൗഷാദിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് മാണിക്കോത്ത് മഖാം ഉറൂസിനെ കുറിച്ചും ഇവിടുത്തെ കമ്മിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ സബ് കമ്മിറ്റിയെക്കുറിച്ചും താങ്കൾക്ക് പറയാനുള്ളത്?
മാണിക്കോത്ത് മക്കാമിൽ നമ്മുടെ പള്ളിയുടെ മുൻവശത്ത് മറവിട്ട് കിടക്കുന്നത് നമ്മുടെ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ മരണമടഞ്ഞ നമ്മുടെ നാട്ടുകാർ, ആ കാലത്ത് ജീവിച്ച നമ്മുടെ എല്ലാ നാട്ടുകാർക്കും കാണുക അനവധി നിരവധിയായ കറാമത്തുകൾ കാണിച്ച് മറവിട്ട് കിടക്കുന്ന ഒരു മഹാനാണ് ഖാദിയാസീർ വലിയുള്ളാഹി. അദ്ദേഹത്തിന്റെ പേരിലാണ് എല്ലാ വർഷവും നമ്മൾ ഉറൂസ് കഴിച്ചു വരാറുള്ളത്. അതിന്റെ ഭാഗമായി ഈ ഉറൂസ് 2026 ജനുവരി 6 മുതൽ 12 വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി ഉറൂസ് കമ്മിറ്റി നിലവിലുണ്ട്. അതുപോലെ തന്നെ പബ്ലിസിറ്റി, അതുപോലെ ഡെക്കറേഷൻ എന്നീ രണ്ട് സബ് കമ്മിറ്റികൾ വളരെ വിപുലമായ രീതിയിൽ രൂപീകരിക്കുകയും നല്ല ഒരു എണ്ണയിട്ട യന്ത്രം കണക്കെ അവർ പ്രവർത്തിച്ച് വരികയും ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഭാഗമായി ഒരു ലോഗോ പ്രകാശനം ചെയ്തത്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം നാം മാണിക്കോത്ത് എന്ന പ്രദേശത്തെ ദീപപ്രഭയിൽ കുളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം നടത്തുന്ന ഡെക്കറേഷൻ കമ്മിറ്റിയുണ്ട്. അവരുടെ ഒരു ഫണ്ട് ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഈ നമ്മുടെ നാടിന്റെ ഒരു ഉത്സവം എന്ന രീതിയിൽ ഇത് കൊണ്ടാടുന്നതിന് വേണ്ടി നാട്ടിലും വിദേശത്തുമൊക്കെയുള്ള മാണിക്കോത്തെ എല്ലാ അനവധി നിരവധിയായ ചെറുപ്പക്കാർ ഇതിന്റെ പേരിൽ പ്രയത്നത്തിലാണ്. ഒരു വൻ വിജയമാക്കി തീർക്കാൻ, നാളിതുവരെ കാണാത്ത രീതിയിൽ മാണിക്കോത്ത് മഖാം ഉറൂസിനെ മികവുറ്റതാക്കാൻ, ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയാണ് പ്രവർത്തകന്മാരൊക്കെ ഒരുമിച്ച് കൂടി വളരെ നല്ല ആവേശകരമായി കൊണ്ട് തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മാണിക്കോത്ത് മഖാം ഉറൂസ് 2026 ഒരു ചരിത്ര സംഭവമാകുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും മാണിക്കോത്ത് മഖാം ഉറൂസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും അതിവിപുലമായി കൊണ്ട് തന്നെയാണ് നടത്തി വരാറുള്ളത്. അതിലുപരി ഈ വർഷവും കുറച്ചും കൂടി വിപുലമായിട്ട് ഉറൂസ് നടത്താനുള്ള എല്ലാ സജ്ജീകരണവുമായി മുന്നോട്ട് പോകും. കരീം മൈത്രി.